ഒരു മുസ്ലിമും അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത്. എന്തെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കവയ്യാതെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ആ അമുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിമാക്കണം. അതിനുശേഷം വിവാഹം കഴിക്കാം. അമുസ്ലിമിനെ ഏതെങ്കിലും ഒരു മുസൽമാൻ മതം മാറ്റാതെ വിവാഹം കഴിക്കുന്നത് ദൈവനിന്ദയാണ്. ലവ് ജിഹാദ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ അത് ആദ്യം തിരുത്തേണ്ടത് ഖുറാൻ, കേസെടുക്കേണ്ടത് ഖുറാനെതിരെ. ഇത്തരത്തിൽ ഖുറാനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ് കെ എസ് രാധാകൃഷ്ണൻ. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പരാമർശത്തിന്റെ പേരിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് കെ എസ് രാധാകൃഷ്ണൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. മലയാളത്തിലെ പ്രമുഖ സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലവ് ജിഹാദ് സംഘർഷങ്ങൾക്ക് താൻ സാക്ഷിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ലവ് ജിഹാദ് എന്ന പ്രയോഗം തെറ്റാണ് എങ്കിൽ അത് ആദ്യം തിരുത്തേണ്ടത് ഖുറാനാണ്. ലവ് ജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തും എന്നാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ഖുറാന് എതിരെയാണ്. ഖുറാനിലാണ് ജിഹാദിനെ കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രന്ഥം എഴുതുകയും ഇതേ തുടർന്ന് ഭീഷണി ഉയരുകയും ചെയ്തത് ഓർക്കുന്നു എന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഖുറാൻ പ്രണയ ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു. മുസ്ലിം അമുസ്ലിം വിവാഹം തെറ്റാണ് എന്ന് പറഞ്ഞ ഖുറാൻ ഇത്തരം വിവാഹങ്ങൾ വിലക്കിയിരുന്നു. മുസ്ലിമായ അടിമയെ വിവാഹം കഴിച്ചാലും ഒരു മുസ്ലിമും അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത് എന്നും ഖുറാനിൽ താക്കീതുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കണം എന്ന് തോന്നിയാൽ ആ അമുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിം ആക്കണം, അതിനുശേഷം വിവാഹം കഴിക്കാം. അമുസ്ലിമിനെ ഏതെങ്കിലും ഒരു മുസൽമാൻ മതം മാറ്റാതെ വിവാഹം കഴിക്കുന്നത് ദൈവനിന്ദയാണ്. ദൈവനിന്ദ വധശിക്ഷ അർഹിക്കുന്ന കുറ്റവുമാണ്. ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കാത്തത് കൊണ്ടാണ് മിശ്ര വിവാഹിതനായ ഷാരൂഖ് ഖാൻ ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹം കുറിച്ച ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. ലവ് ജിഹാദ് എന്ന പ്രയോഗം തെറ്റാണെങ്കിൽ അത് ആദ്യം തിരുത്തേണ്ടത് ഖുറാൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന അദ്ദേഹം പ്രസിദ്ധയായ ഒരു മലയാള സിനിമാ താരത്തിന്റെ കുടുംബം അനുഭവിക്കുന്ന ലവ് ജിഹാദ് സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷി എന്ന് കുറിക്കുന്നു. തെളിവ് നൽകാനും ഞാൻ തയ്യാർ. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ആവശ്യപ്പെട്ടു. മതരാഷ്ട്രീയ സംഘടനയായ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗം അത്തരം ഒരു ആവശ്യം ഉന്നയിച്ചത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം അവരുടെ പ്രാഥമിക പരിഗണന മതസംരക്ഷണമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഉണ്ട ചോറിന് നന്ദി കാണിക്കേണ്ട യൂത്ത് കോൺഗ്രസ് അങ്ങനെ ചെയ്തതിലും തെറ്റില്ല. കേസെടുക്കാനുള്ള കാരണമായി പറയുന്നത് ലവ് ജിഹാദ് എന്ന പ്രയോഗം സമൂഹത്തിൽ ഭിന്നത വളർത്തും എന്നാണ്. ഈ വാദഗതി ശരിയാണ് എങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ഖുറാനെതിരെ ആയിരിക്കണം. കാരണം ലവ് ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ഖുറാൻ തന്നെയാണ്. ഇക്കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് love jihad in the Quran എന്ന ഗ്രന്ഥവും ഞാൻ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് വായിച്ച ചിലർ എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ഓർക്കുന്നു. ഖുറാൻ പ്രണയ ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നു. മുസ്ലിം അമുസ്ലിം വിവാഹം തെറ്റാണ് എന്ന് പറഞ്ഞ ഖുറാൻ അത്തരം വിവാഹത്തെ വിലക്കിയിരിക്കുന്നു. മുസ്ലിമായ അടിമയെ വിവാഹം കഴിച്ചാലും ഒരു മുസ്ലിമും അമുസ്ലിമിനെ വിവാഹം കഴിക്കരുത് എന്ന് താക്കീത് ചെയ്ത ഖുറാൻ അല്ലേ ആദ്യം വിലക്കേണ്ടത്? ഏതെങ്കിലും കാരണവശാൽ പ്രണയം സഹിക്കവയ്യാതെ ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഒരു മുസ്ലിമിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ ആ മുസ്ലിമിനെ ആദ്യം മതം മാറ്റി മുസ്ലിം ആക്കണം, അതിനുശേഷം വിവാഹം കഴിക്കാം. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിഹാദ് എന്നാൽ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന വിശുദ്ധ യുദ്ധം എന്നാണ് അർത്ഥം. അതിൽ ഒരുവൻ ചത്താലും അപരനെ കൊന്നാലും സ്വർഗത്തിൽ പ്രത്യേക പരിഗണന കിട്ടുമെന്ന് ഖുറാൻ ആവർത്തിച്ച് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു കയ്യിൽ വാളും മറുകൈയിൽ ഖുറാനുമായി ഇസ്ലാമിക ആക്രമണകാരികൾ ലോകമെങ്ങും സഞ്ചരിച്ചതും അമുസ്ലിങ്ങളെ ഇസ്ലാമാക്കി മാറ്റിയതും. ഈ മതം മാറ്റത്തെയും ജിഹാദ് എന്നാണ് മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഒരു അമുസ്ലിമിനെ മുസ്ലിമാക്കി മാറ്റാൻ പ്രണയത്തെ ഉപയോഗിക്കുന്നതാണ് ലവ് ജിഹാദ്. മുസ്ലിം യുവാക്കൾ അമുസ്ലിം യുവതികളെ മത്സരിച്ച് പ്രണയിക്കുകയും അവരെ മതം മാറ്റി മുസ്ലിമാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നത് വസ്തുതാപരമായി ശരിയാണ്. അതിന് ഉദാഹരണങ്ങൾ കിട്ടാൻ പ്രയാസമുണ്ട് എന്ന് തോന്നുന്നില്ല. പ്രസിദ്ധിയായ ഒരു മലയാള സിനിമാ താരത്തിന്റെ സഹോദരപുത്രിയെ പ്രണയപരവശനായ ഒരു മുസ്ലിം യുവാവ് മതം മാറ്റി വിവാഹം ചെയ്തു. ഇപ്പോൾ ഈ മുസ്ലിം യുവാവ് ഭാര്യ കുടുംബത്തെ ആകമാനം മുസ്ലിമാക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നും അദ്ദേഹം കുറിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളായ കുടുംബം ഇതുമൂലം അനുഭവിക്കുന്ന സംഘർഷങ്ങൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. സർക്കാർ ഇത് സംബന്ധിച്ചൊരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തെളിവ് നൽകാനും ഞാൻ തയ്യാറാണ്. ചാനൽ ചർച്ച മജിസ്ട്രേറ്റുമാരിൽ വിശ്വാസമില്ല, അതുകൊണ്ടാണ് അവരോട് ഇതൊന്നും പറയാത്തത് എന്ന വാചകത്തോടെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.